ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് സുഗന്ധങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് അത്തറിന്റെ ബിസിനസ്സിനെ കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്ന വേറൊന്നുമല്ല, ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് എത്താൻ വേണ്ടിയാണ്, നോട്ടിഫിക്കേഷനായിട്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. അതിന് മുന്നേ ഇത് കണ്ടോ, ഒരു മാസം മുന്നേ പള്ളിപ്പെരുന്നാളിന് ഞാൻ വാങ്ങിയതാണ്. ത്രീ എം എല്ലിന്റെ അത്തറാണ്. നൂറ് രൂപയാണ് ഇതിന്റെ വില. ചെറിയൊരു അത്തറാണ്. ഇതിന്റെ കമ്പനിയുടെ പേരൊന്നുമില്ല, വെറും കുപ്പിക്കകത്ത് അവർ അത്തർ നിറച്ച് തന്നാണ്. നൂറ് രൂപയാണ് ഇതിന്റെ വില, ത്രീ എം എൽ. ഞാനിന്ന് നിങ്ങളുടെ മുന്നേ അവതരിപ്പിക്കുന്ന അത്തർ ബിസിനസ്സിനെ പറ്റിയാണ്. ഇത് കണ്ടോ, നമ്മുടെ പെർഫ്യൂം നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ കൂടി വന്ന രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ പെർഫ്യൂമിന്റെ മണം ഉണ്ടാവുള്ളൂ. അത്തർ അടിച്ചാൽ ഒരു എട്ട് മണിക്കൂർ അല്ല ആറ് മണിക്കൂറോളം നമുക്ക് അതിന്റെ മണം ഉണ്ടാവും. ഇത് ഒറിജിനൽ അത്തറാണ്. ഇത് കണ്ടോ, ഒറിജിനൽസ് എന്ന് എഴുതിയിട്ടുണ്ട്. ഇതൊരു ബോക്സ് ആയിട്ടാണ് വരുന്നത്. ബോക്സ് നമുക്കൊന്ന് ചെയ്യാം. ഇത് കണ്ടോ, നാൽപ്പതെണ്ണം ഉണ്ട് ഈ ഒരു ബോക്സിനകത്ത്. നാൽപ്പതെണ്ണം ഉണ്ട്. ഇത് ഓരോ ബ്രാൻഡഡ് കമ്പനിയുടെയാണ്. ഇത് കണ്ടോ, പല ഫ്ലേവറായിട്ടുള്ള സ്മെല്ലാണ് ഇതിന്. കണ്ടോ, ഈ നാൽപ്പതെണ്ണത്തിന് ഒരു ബോക്സാണ്. ഇതിന്റെ വില വെറും ആയിരം രൂപയാണ്. ആയിരം രൂപ എന്ന് പറയുമ്പോൾ കൊറിയർ ചാർജ് ഫ്രീ ആണ്. നിങ്ങൾക്കിത് വാങ്ങിയിട്ട് നല്ല മാർജിൻ വിൽക്കാൻ പറ്റും. നിങ്ങൾക്കിത് നൂറ് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. വെറും ആയിരം രൂപയ്ക്ക് നിങ്ങൾക്കെടുത്ത്, കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് ആയിരം രൂപ. നിങ്ങൾക്ക് ഇതെടുത്ത് നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. കുറച്ചും കൂടെ കുറച്ച് കൊടുക്കണം, നിങ്ങൾക്ക് വേണം അമ്പത് രൂപയ്ക്കും കൊടുക്കാം. നാൽപ്പതെണ്ണം ഉണ്ട്. നിങ്ങൾക്ക് നൂറ് രൂപയ്ക്ക് കൊടുത്താൽ നാൽപ്പതെണ്ണം നാലായിരം രൂപ നിങ്ങളുടെ ഇത് കിട്ടും. എല്ലാവരും എടുക്കും. ഇതെല്ലാം പല ഫ്ലവറിലെ എത്രയാണ്, ബ്രാൻഡഡ് കമ്പനിയുടെയാണ്. ഇത് ത്രീ എം എല്ലിന്റെ അത്തറിന്റെ ബോക്സാണിത്. നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇത് ബിസിനസ് ചെയ്യാൻ പറ്റും. ഇത് ഇന്നലെ ഞാൻ ഇതിന്റെ ഒരു ഒരെണ്ണം എടുത്ത് വെറുതെ നമുക്കിതൊന്ന് നോക്കാൻ വേണ്ടി ഞാൻ എന്റെ കയ്യിൽ നോക്കി. നല്ല മണമാണ്, ഇപ്പോഴും മണം മാറിയിട്ടില്ല. എട്ട് മണിക്കൂറായി ഞാനിത് ഇന്നലെ രാത്രി എട്ട് മണിയായപ്പോൾ ഞാൻ കയ്യേത് ചെയ്തു. ഇപ്പം എട്ട് മണിക്കൂറായി, എന്നിട്ടും നമ്മുടെ കയ്യിലെ മണം മാറിയിട്ടില്ല. നിങ്ങൾക്കത് എവിടെ കൊണ്ടുപോകണമെങ്കിൽ നല്ല ബിസിനസ്, നല്ല രീതിയിൽ ഇത് ചെയ്യാൻ പറ്റും. അത്ര ഇഷ്ടമില്ലാത്ത ആരുമില്ല. കണ്ടോ, നാൽപ്പതെണ്ണമാണ്. നാൽപ്പതെണ്ണത്തിന്റെ ബോക്സായിട്ടാണ് നമ്മളിത് കൊടുക്കുന്നത്. ഇതിനാണ് ആയിരം രൂപ കൊറിയർ ചാർജ് ഉൾപ്പെടെ. നിങ്ങൾക്കിത് നല്ല മാർജിന് വിൽക്കാൻ പറ്റും. നിങ്ങൾക്കിതൊരു നൂറ് രൂപ വെച്ച് കൊടുക്കാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾക്ക് നാലായിരം രൂപ സോറി കിട്ടും. പിന്നെ ഞാൻ ഇത് സിക്സ് എം എല്ലിൻ്റെ ബോക്സാണ്. സിക്സ് എം എല്ലിൻ്റെ ബോക്സ്, ഇത് അത്തർ തന്നെയാണ്. സിക്സ് എം എല്ലിൻ്റെ അത്തറിൻ്റെ ബോക്സാണ്. ഇതുണ്ടോ, ഇത് മുപ്പത്തിരണ്ടെണ്ണം ഉണ്ട്, മുപ്പത്തിരണ്ടെണ്ണം. ഇതെല്ലാം ബ്രാൻഡഡാണ്. ഇത് കണ്ടോ, ഒറിജിനൽസ് എഴുതിയിട്ടുണ്ട്. ഇതെല്ലാം പല ബ്രാൻഡഡ് കമ്പനിയുടെയൊക്കെയാണ്, പല ബ്രാൻഡഡ് കമ്പനിയുടെയാണ്. ഇത് സിക്സ് എം എല്ലിൻ്റെ അത്തറാണ്. സിക്സ് എം എല്ലിൻ്റെ ഈ അത്തർ ഇതിന് മുപ്പത്തിരണ്ട് എണ്ണം ഉണ്ട്. ഇത് ഇതിൻ്റെ വില ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. കൊറിയർ ചാർജ് നിങ്ങൾക്ക് ഫ്രീ ആണ്. ഇത് നിങ്ങൾക്ക് കൊണ്ടുപോയി ഒരു നൂറ്റമ്പത് രൂപ അല്ല നൂറ് രൂപ, അത് എന്താണോ എത്രയാണോ നിങ്ങളുടെ ഇതിന് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും. നല്ല മാർജിൻ നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും. ഇതെല്ലാം മുപ്പതെണ്ണം ഉണ്ടെങ്കിൽ ഇത് വ്യത്യസ്തമായ ഫ്ലവറിലെയാണ്, വ്യത്യസ്തമായ ഇതാണ്. ഇത് കണ്ടോ, ഇത് കുട്ടിക്കൂറയുടെ പെർഫ്യൂമാണ്. എല്ലാം ബ്രാൻഡഡ് കമ്പനികളുടെയാണ്. ഇത് കണ്ടോ, ഇതെല്ലാം പല ബ്രാൻഡഡ് കമ്പനികളുടെയാണ്. ഇതിൻ്റെ സ്മെല്ലൊരു എട്ട് മണിക്കൂറോളം നിൽക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പെർഫ്യൂം ഒന്നും ഇതിൻ്റെ മുന്നേ ഒന്നുമല്ല. അപ്പം അതുകൊണ്ട് ഇത് ആളുകൾ കൂടുതൽ എടുക്കും. നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും. ഇത് സിക്സ് എം എല്ലിൻ്റെ ഇതാണ്, മുപ്പത്തിരണ്ടെണ്ണം ഉണ്ട്. ഇതിനാകുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപ. നിങ്ങൾക്ക് സ്റ്റാർട്ടിംഗ് ഒക്കെ ചെയ്യണമെങ്കിൽ ഒരു ആയിരം രൂപയുടെ എടുത്തിട്ട് ഇതാകുമ്പം നാൽപ്പതെണ്ണം കിട്ടും. ഇതാകുമ്പോൾ ത്രീ എം എല്ലിൻ്റെ ആണ്. ഇത് നിങ്ങൾക്ക് ഒരെണ്ണം നൂറ് രൂപ കൊടുത്താലും നാൽപ്പതെണ്ണം നിങ്ങൾക്ക് ആയിരം രൂപ കുറയ്ക്കാൻ മതി, നാലായിരം രൂപ നിങ്ങൾക്ക് കിട്ടും. ഞാൻ വെറുതെ പറയുമല്ലോ. ഇത് കണ്ടോ, ഇത് ഞാൻ പള്ളിപ്പെരുന്നാളിന് വാങ്ങിയതാണ്. ഈ വാങ്ങിയ ഇതിന് കണ്ടോ, ഒരു ഇതുപോലും ഇല്ല, ഒരു കമ്പനിയുടെ പേരോ ഒന്നുമില്ല. എന്നിട്ടാണ് നൂറ് രൂപയ്ക്ക് അവർ നമുക്ക് തന്നത്. അപ്പോൾ ഇതോ, ഇതെല്ലാം കമ്പനി ബ്രാൻഡഡ് കമ്പനിയുടെയാണ്. ഇത് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ ഷോപ്പുകളിൽ കൊണ്ട് കൊടുക്കാം, നിങ്ങൾക്ക് വീടുകളിൽ കൊടുക്കാം, നിങ്ങളുടെ ഫ്രണ്ട്സിന് കൊടുക്കാം. ഓൺലൈൻ വഴി വരെ ബിസിനസ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഫ്രണ്ട്സ്, എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയാനുണ്ട്. കേരളത്തിൽ മാത്രമുള്ള കൊറിയർ ചാർജ് ഫ്രീ, കേരളത്തിന് പുറത്ത് കൊറിയർ ചാർജ് ഫ്രീ അല്ല കേട്ടോ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്യുക. എൻ്റെ contact number nine five double four double four one five nine six ആണ്. അതുകൊണ്ട് എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.